тариഖു സ്വല നിസ്കാരം വിളവാക്കുന്ന ആളുകൾ ഖാതിമത്ത് പഠിക്കണം നിസ്കാരം വിളവാക്കുന്നവർ മഹാനായ അല്ലാമ ഖുർതുബി رحمه الله ഇമാം ഖുർതുബിയrangle ഉദ്ധരിച്ചിട്ടുണ്ട് നിസ്കാരം വിളവക്കി ഒരാളെ മർവ ചെയ്യാൻ കൊണ്ടുവന്നപ്പോൾ ലിയദ്ഫനൂ മർവ ചെയ്യാൻ വേണ്ടി ദഫൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ അദ് അഹാല ബി ജനബത്തിൽ ഖബ്ര അസ് സുബാലുൽ അഖറാ ബിമാഗാരിയയ സർപ്പം അനുഭവം നമ്മുടെ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് ചിലരൊക്കെ ഇത് ഗ്രാഫിക്സ് ചില ക്ലിപ്പുകളാക്കി വിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു സത്യത്തിൽ അത്ഭുതമാണ് നമ്മുടെ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയ സംഭവമാണ് ഒരു കബറ് കുഴിച്ചു പാമ്പ് അത് മൂടി രണ്ടാമത് കുഴിച്ചു അതിലും മൂന്നാമത് കുഴിച്ചു അതിലും ഇമാമമാർ പറഞ്ഞു നിങ്ങൾ ഭൂമി എവിടെ കുഴിച്ചാലും അവിടെ കാണും അങ്ങനെ മറവ് ചെയ്തേക്കണം അവനത് അർഹിക്കുന്നു നിസ്കാരത്തിന് വരണേ എന്ന് അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് വിളിച്ചപ്പോ നിസ്കരിക്കാതെ നടന്നിരുന്ന ആളുകൾ ആകെ ഒരു ജുമഴയെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ അല്ലെങ്കിൽ രണ്ട് പെരുന്നാള് ഇതല്ലാതെ അഞ്ചു നേരത്തെ നിസ്കാരം നിസ്കരിക്കാനുള്ള ഒരു തോഫി ഒരു മനുഷ്യനില്ലെങ്കിൽ പേടിച്ചേക്കണം അവന്റെ മോശമാണ് അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ സഹോദരിമാരെ ബുഹുർ അസുറിലേക്ക് ജമാക്കുന്ന ഏർപ്പാട് പെണ്ണുങ്ങൾക്ക് ഉണ്ടാവും നുഹുർ വാങ്ങിന്റെ അവസാനം പോയി നിസ്കരിക്കുക വാങ്ക് അസുവാങ് മണിക്കാണെങ്കിൽ മൂന്നേ മുക്കാലിൽ നുഹറിന് ഒതു കൊടുക്ക എന്നിട്ട് കാത്തിരിക്കുകയാണ് അസർ വരെ കാത്തിരിക്കുന്നു അസറും കഴിഞ്ഞ് ജമ്മു ചെയ്യുന്ന പോലെ സൂര്യായ ജമ്മു എന്നൊക്കെ പറയും ആ രീതിയിൽ നിസ്കരിക്കുന്ന പെണ്ണുങ്ങൾ ഒന്നുകൂടെ അത് തെറ്റാണെന്നും ഹറാമാണെന്നും പറയാൻ എനിക്ക് ധൈര്യമില്ല അത് അങ്ങനെയല്ല അത് നിങ്ങൾ ചെയ്യുന്ന ജായിസ് തന്നെ പക്ഷേ നിസ്കാരത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ സമയമാണ് നിങ്ങൾ ആ പിന്തിച്ചു കളഞ്ഞത് നിസ്കാരത്തിന്റെ പുണ്യമായ ഒരു നേരമാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞത് നിസ്കാരം അതിന്റെ ഔവ്വല വക്തി നിർവഹിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണം എങ്ങാനും ആ നേരത്തെ കുട്ടികൾ കരഞ്ഞോ അല്ലെങ്കിൽ ഒരു അതിഥി വന്നു വീട്ടുകാർ വന്നു ആരെങ്കിലും കുടുംബങ്ങൾക്ക് വീട്ടിലേക്ക് കയറി വന്നു നിഷ്കാരം കാണാവൂലേ ആകെ പത്ത് പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിലായി ഒരുങ്ങുന്നത് അങ്ങനെയൊക്കെ നിസ്കാരം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകൾ അള്ളാഹു രക്ഷിക്കുമാറാകട്ടെ താരിക്കു സ്വല നിസ്കാരം ഉപേക്ഷിക്കുന്നവർ അൽമദീൻ കടബാധ്യതയുള്ള ആളുകൾ ഹബീബായ യുദ്ധത്തിൽ മരിച്ച ഒരു ഒരു ഷഹീദായ പോലും കടബാധ്യതയുള്ള അവസ്ഥയിൽ നിബിതങ്ങൾ വിസമ്മതിച്ചിട്ടുണ്ട് മനുഷ്യൻ അല്ലാഹു എല്ലാം പുറത്തു കൊടുക്കും കടമൊഴികെ കടമല്ലാഹു പുറത്തു കൊടുക്കില്ല അത് വീടപ്പെടുന്നവരെ കടം വീട്ടപ്പെടേണ്ടതാണ് രാത്രിലും പിന്നെ രാത്രിയിൽ ടെൻഷനാണ് അത് നാണക്കേടാണ് പകലിൽ നാണക്കേട് മാനക്കേട് രാത്രിയിൽ ടെൻഷനും ആർക്ക് കടം വാങ്ങിയവന്നെ എന്ന് പറഞ്ഞോ ഇന്ന് നേരെ മറിച്ച് കടം കൊടുത്താൽ അവസ്ഥ റബ്ബേ ഓൻ ഉറക്കില്ല കടം വാങ്ങിച്ചാൽ വാങ്ങിച്ചാല് ചെത്തിപ്പൊളിച്ച കാറ് രണ്ടിനൊന്ന്

നിസ്കരിക്കാതെ എഴുന്നേറ്റ് പോയി റസൂർ അതിലാണ് സുഹാബികൾ പറഞ്ഞതിന് ഏറ്റെടുത്തോളാം ഞാൻ വിട്ടിക്കോളാം അങ്ങനെ നബി ഞങ്ങൾ തിരിച്ചു വന്നു മൈ എന്താർത്ഥം കടം ബാങ്കിൽ നിന്നെടുത്ത ഘടങ്ങൾ ആണെങ്കിലും വ്യക്തിയിൽ നിന്ന് എടുത്തതാണെങ്കിലും കടം കടം തന്നെയാണ് ബാങ്ക് എന്ന് പറഞ്ഞത് കെട്ടിടല്ല കുറെ മനുഷ്യന്മാർ നടത്തുന്നത് തന്നെയാണ് തിരിച്ചു കൊടുത്തേ പറ്റൂ എങ്ങാനും ഞങ്ങൾ ബാങ്ക് ഇടപാടുകൾ നടത്തിപ്പോയത് ഹറാമായതോ അല്ലാത്തതോ ആയ ഏത് ഇടപാടുകളും ഇടപാടുകൾ തീർക്കേണ്ടതാണ് അതിനെ സംബന്ധിച്ച് എപ്പോഴും ബോധം വേണം ഇടപാടുകൾ തീർക്കാതെ മരിച്ചു പോകുന്ന ആളുകൾ ഗുരുതരമായ അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് പാത്രിഭൂതരാ വേണ്ടി വരും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ ലഭിതങ്ങളെ മൈത്തിസ്കരിക്കാൻ കൂട്ടാക്കിയില്ല എന്നാണ് പറഞ്ഞത് അതുകൊണ്ടാണ് വാപ്പയുടെ കടം എത്രയാണെന്ന് വസീ ചെയ്തു വെക്കണം വാപ്പ തലയണന്റെ താഴെ വെക്കണം എവിടൊക്കെ കൊടുക്കാനുണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് മെഹ്റാബിൽ നിന്ന് മക്കൾ എഴുന്നേറ്റ് പറയാ എന്റെ വാപ്പാക്ക് കടം ഉണ്ടെങ്കിൽ ഞാൻ ഏറ്റെടുത്തു എവിടെ പാപ്പ കടം കൊടുക്കാനുണ്ട് നമ്മുടെ പാറപ്പള്ളിയിൽ ആള് ദുഷ്കരിക്കാൻ വന്നിട്ടില്ല ആൾക്ക് പറയാൻ പറ്റുമോ എനിക്ക് വാപ്പ തരാനുണ്ടെന്ന് വാപ്പയുടെ കടം പിന്നെ എങ്ങനെ അറിയ വാപ്പ കടം വാങ്ങിച്ചിട്ടുണ്ട് കാസർകോട് അയാൾ ഉണ്ടാവും അയാൾ കേൾക്കുന്നുണ്ടോ ഇത് പടച്ചോന എന്റെ പൈസ പോയല്ലോ ഹക്കടപാടുകൾ ബാക്കിയാണെങ്കിൽ ഖബറിൽ അത് തീ പടർന്ന് പിടിച്ച് ആ മനുഷ്യനെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുമെന്ന് പരിശുദ്ധ ഹബീബ് ഹബീബ്ലാഹ് അലഹി വസ്ല്ലം അതുകൊണ്ട് പേടിക്കേണ്ട വിഷയങ്ങളാണ് കടബാധ്യത സാമ്പത്തികമായി ശുദ്ധി പലിശ ഇടപാടുകൾ ഏർപ്പാടുകൾ നിർത്തിവെക്കണം അള്ളാഹു ഇതിനൊക്കെ നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ നിസ്കാരം ഒഴിവാക്കുന്ന അവസ്ഥകൾ ഉണ്ടാകരുത് ഇതൊക്കെ വളരെ മോശപ്പെട്ട ഹാത്തിമത്ത് വെക്കും അല്ലാഹുവിന്റെ കാവലിന് വേണ്ടി ദുആ ചെയ്തോളൂ അള്ളാഹു നമ്മുടെ ആക്കുപത്ത് നന്നാക്കി തരുമാറാകട്ടെ മരിക്കുമ്പോ ചിരിക്കുന്നതാണ് ഈ മാനിന്റെ അടയാളം നമ്മൾ സൂചിപ്പിച്ചു മരിക്കുന്ന നേരത്തെ ചിരിച്ച് ചിരിച്ചു മരിക്കാൻ പറ്റുന്നത് മരിച്ചു കഴിഞ്ഞിട്ട് ചിരിച്ചവരുണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് ചിരിച്ച മഹാന്മാരുണ്ട് سبحان الله مهانا إمام أبو نعيم رحمة الله عليه أبرد بس دماي كتاب حلي إلا قبل تيتوند مهانا علامة ابن الجوزي أبرد صفوة الصفويل وهما نبرد دبعي بن حراش رحمة الله عليه سمد تشري قبل تيتوند دبعي بن حراش النبر محدثان حديث من دذنان يعني سمبهم برن يبساني بك غيان وهما نبرد ابن دنقل تهذيب التهذيب مهانا مسعود بن حراش رحمة الله عليه

ജ്യേഷ്ഠൻ വിർ മരിച്ചപ്പോഴും അനുജന്മ ശ്രുതി ഹിരാഷ് എന്നവർ മരിച്ചപ്പോഴും മുഖങ്ങനെ മൂടി വെച്ചിട്ട് ആ മൂടിയ വസ്ത്രം നീക്കിയ ആളുകളാണ് മരണത്തിന്റെ ശേഷം നീക്കിയ ആളുകളാ ഈ രണ്ട് തങ്ങൾ തങ്ങൾ ഹജർ ഹജർ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടവർ സൂചിപ്പിക്കുകയാണ് മരിച്ചതിന്റെ ശേഷം വസ്ത്രം നീക്കി വെച്ചു അത് മാത്രമോ വന്നിരിക്കുന്ന ആളുകളോട് കേൾക്കത്തക്ക ശബ്ദത്തിൽ രണ്ടുപേരും സംസാരിച്ചിട്ടുണ്ട് കാരുണ്യവാനായ ഞാൻ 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 പുറപ്പെട്ടിരിക്കുന്നു വളരെ ആശ്വാസവും സുഗന്ധവും സ്വീകരിച്ചു ഒരിക്കലും റബ്ബിനെ കണ്ടുമുട്ടിയിരിക്കുന്നു വെച്ച് നിങ്ങളോട് ചോദിക്കട്ടെ വേഗം കൊണ്ടുപോയി ഖബറിൽ വെക്കിൻ ം എന്റെ മൂടുന്നത് കാത്തിരിക്കുന്നുണ്ട് നിങ്ങൾ എന്നെ വേഗം കൊണ്ടുപോകി നിന്ന് മരണത്തിന്റെ ശേഷം മുഖം മൂടി നീക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്ത്

ഹദീസുകളിൽ ഇബ്നു ഇബ്നു ഹിറാഷ് ഹിറാഷ് റഹ്മത്തുള്ളാഹി റഹ്മത്തുള്ളാഹി അലൈഹി അലൈഹി കാരണം ഞാൻ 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 മരിച്ചു പോയാൽ നരകത്തിലാണോ എന്ന് ജീവിതത്തിൽ ചിരിക്കൂല സത്യം ചെയ്ത ആളാണ് ഈ മഹാനായ എങ്ങനെ ചിരിച്ചിട്ട് കാര്യമുള്ളൂ എന്റെ അന്ത്യം നരകത്തിലേക്കാണെങ്കിൽ ഞാൻ യാത്ര പറഞ്ഞു ദുനിയാവിന്ന് പോകുന്നത് അള്ളാഹുവിന്റെ തീയിലേക്കാണെങ്കിൽ എനിക്ക് എങ്ങനെ ചിരിക്കാൻ പറ്റും അതുകൊണ്ട് ഞാൻ മരണം വരെ ചിരിക്കൂല ഞാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് അറിഞ്ഞിട്ടേ ഞാൻ ചിരിക്കൂ എന്ന വാക്ക് മരണശേഷം പുലർത്തിയ ആളാണ് എന്താണ് ഇതൊക്കെ മരിച്ചു കഴിഞ്ഞിട്ട് വസ്ത്രം കൈകൊണ്ട് നീക്കിയിട്ട് സംസാരിച്ചു ഏതാനും ചില ആളുകളെ ചരിത്രമണ്ഡിതന്മാർ തിരിച്ചിട്ടുണ്ട് സംസാരിച്ച ആളുകൾ വേറെയുമുണ്ട് അതിൽപ്പെട്ട ആളാണ് എന്നോട് ദേഷ്യപ്പെട്ടിട്ടില്ല റബ്ബിനെ ഞാൻ കണ്ടുമുട്ടിയിരിക്കുകയാണ് അള്ളഹനെ വിചാരിച്ചു ഞാൻ ചോദിക്കട്ട ആളുകളെ എന്നെ വേഗം കൊണ്ടുപോയി മറവുജയിൻ എന്തേ സത്യം ചെയ്തത് ഞാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ ചിരിക്കൂ എന്നിട്ട് പുഞ്ചിരിച്ചു കൊണ്ട് കിടന്ന ആളാണ് ഇങ്ങനത്തെ മഹത്തുക്കളൊക്കെ എമ്പാടും നമ്മുടെ മുൻഗാമികളിൽ കഴിഞ്ഞു പോയിരിക്കുകയാണ് അള്ളാഹു ആ നേരെ നമുക്ക് നന്നാക്കി തെരുമാറാകട്ടെ ആ നേരത്തെ ചിരിക്കാനും സന്തോഷിക്കാനും വളരെ റാഹത്തിൽ പേടിക്കാതെ മലക്കുൽ മലക്കുൽമൌത്തിൻ്റെ ആ രൂപം മലക്കുൽ മലക്കുൽമൗത്ത് വരുമ്പോൾ സന്തോഷ്ടരായ്മീകളുടെ മുമ്പിൽ വരുന്ന രൂപത്തിൽ വന്ന് സ്വർഗം കാണിച്ചു തന്ന് മരണം എളുപ്പമാവുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഞങ്ങൾ തരണേ തമ്പുരാനെ അള്ളാഹു ഞങ്ങളുടെ ആക്ബത്ത് നന്നാക്കി തരണേ റഹ്മാനെ അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്ക ക്രിസ്താദന്മാർ ഗുരുനാഥന്മാർക്ക് നീ പുറത്ത് കൊടുക്കണേ തമ്പുരൻ